സമകാലികത്തിൽ നമ്മൾ വളരെ വിശിഷ്ടമായിട്ടുള്ള ഒരു അതിഥിയാണ് നമ്മുടെ കൂടെയുള്ളത്. Muhammad Safad, founder of Atlans Education, pilot ട്രെയിനിയാണ്. അപ്പോൾ ഒരു പൈലറ്റാണ് നമ്മുടെ കൂടെയുള്ളത്.
അതെ അതെ, തീർച്ചയായിട്ടും. ഇന്നിപ്പം എനിക്ക് തോന്നുന്നു നമ്മുടെ സമകാലികം ഒരുപാട് എപ്പിസോഡുകൾ പിന്നിടുമ്പോൾ വ്യത്യസ്തരായിട്ടുള്ള അതിഥികളെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്നും വ്യത്യസ്തനായിട്ട്, അല്ലെ, വ്യത്യസ്തരിൽ വ്യത്യസ്തനായ,
വളരെ കാരണം ഇത് സ്വാഭാവികമായിട്ട് നമുക്ക് തന്നെ ഭയങ്കര അത് കേൾക്കുമ്പോൾ ഒരു കൗതുകമുണ്ട്.
അതെ
കാരണം നേരിട്ട് ഒരു പൈലറ്റിനെ നമ്മൾ ഫ്ലൈറ്റിൽ പോവുകയാണെങ്കിൽ പോലും നമ്മൾ കാണൂല.
അതെ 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 തീർച്ചയായിട്ടും. അപ്പോൾ ഒരാൾ മാഷാ അല്ലാ.
അവിടെ നമ്മുടെ മുമ്പിൽ നേരിട്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രോതാക്കൾക്കും നേരിട്ട് പിന്നെ കേൾക്കാനും ഇനി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാനൊക്കെ ഉള്ള ഒരു സംശയങ്ങൾ, കൗതുകത്തിൻ്റെ സംശയങ്ങൾ ഉണ്ടാവുമല്ലോ.
അതെ അതെ അതെ
നമുക്കിനി അധിക വർത്തമാനം പറയണ്ട, നമുക്ക് സാറെ നേരിട്ട് ഇതിലേക്ക് തന്നെ ക്ഷണിക്കാം. മുഹമ്മദ് സഫാദ് സാർ, പീസ് റേഡിയോ സമകാലികത്തിലേക്ക് സ്വാഗതം.
Thank you.
അപ്പോൾ നമുക്ക് നേരെ ഒരു സാറിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ നേരിട്ട് തന്നെ പറഞ്ഞു തുടങ്ങാൻ തോന്നുന്നല്ലേ സാറിൻ്റെ
അതെ, ഒരു സെൽഫ്, ആരാണ്, എവിടെയാണ് സ്ഥലം, അതുപോലെ തന്നെ വീട്ടിലെ അവസ്ഥകൾ.
എൻ്റെ വീട് വരുന്നത് കോഴിക്കോട് പൂവാട്ടുപറമ്പാണ്. ഞാൻ +2 കംപ്ലീറ്റ് ചെയ്ത് ഡയറക്റ്റ് pilot ട്രെയിനിങ്ങിലേക്ക് വന്നതാണ്. അതിനുശേഷമാണ് ഈ ഒരു അറ്റ്ലാൻസ് എഡ്യൂക്കേഷൻ എന്നുള്ള ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടി, I mean സ്റ്റുഡൻസിൻ്റെ അടുത്തേക്ക് ഒരുപാട് ആൾക്കാർക്ക് ഇതിനെക്കുറിച്ച് ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി അതിൻ്റെ ഒരു ഗൈഡൻസ് എന്നുള്ള രീതിയിലേക്കുള്ളൊരു സംരംഭം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്.
ഓക്കെ, വീട്ടിൽ ആരൊക്കെ? അതായത്
വീട്ടിൽ വരുന്നത് ഉപ്പ, ഉമ്മ, രണ്ട് അനിയത്തിയാണ്. അനിയത്തി ഒരാളെ വിവാഹം കഴിഞ്ഞു, പിന്നെ എൻ്റെ നിക്കാഹും കഴിഞ്ഞതാണ്.
നമ്മൾ കഴിഞ്ഞ മാഷാ അല്ലാ.
ആ,
നമ്മൾ ചോദിക്കാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് എൻ്റെ എനിക്ക് കഴിഞ്ഞു എന്നുള്ളത്.
അതെ
ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ. വളരെ വ്യത്യസ്തമായൊരു അനുഭവമായിരിക്കും തീർച്ചയായിട്ടും ഇന്ന് പീസ് റേഡിയോ സമകാലികം പ്രോഗ്രാമിൽ ശ്രോതാക്കൾ കേൾക്കുന്നത്. കാരണം കുറേ ഡോക്ടേഴ്സിനെ, അതുപോലെ തന്നെ വ്യത്യസ്തരായിട്ടുള്ള യാത്രക്കാരെ, അതുപോലെ ജീവിതത്തിൻ്റെ വിവിധ അനുഭവങ്ങൾ ഉള്ള ആളുകളെ ഒക്കെ നമ്മൾ സമകാലികം പ്രോഗ്രാമിൽ എത്തിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു pilot എന്ന് പറയുന്ന അല്ലെങ്കിൽ ആ ഒരു സ്ഥാനത്തിരിക്കുന്ന ആദ്യമായിട്ടൊരാളാണ് വരുന്നത്.
ആദ്യമായിട്ടാണ്.
എന്തായാലും
ബാക്കി നമുക്ക് തുടരാൻ തോന്നുന്നു. എങ്ങനെ ഈ ഒരു മേഖലയിലേക്ക് പൈലറ്റിൽ ഇപ്പം +2 കഴിഞ്ഞതിന് ശേഷം അല്ലേ?
അതെ അതെ.
ആ,
അതായത് ഇപ്പം +2 pilot എന്നുള്ള ആഗ്രഹം പണ്ട് മുതലേ ഉള്ളതാണ്.
ഉണ്ട്.
ഇപ്പം ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്നാം ക്ലാസ് മുതൽ ടീച്ചേഴ്സ് ചോദിക്കുമല്ലോ എന്താവണം അല്ലെങ്കിൽ എന്താണ് ആഗ്രഹം എന്ന് ചോദിക്കുന്ന സമയത്തേക്ക് ബാക്കിയുള്ള ആൾക്കാരെല്ലാവരും എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ഡോക്ടർ.
അപ്പോൾ അന്നേ pilot ആവണമെന്ന് ആഗ്രഹമുണ്ട്.
ആ, തീർച്ചയായിട്ടും.
മാഷാ അല്ലാ,
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഉമ്മൻ്റെ വീട് എയർപോർട്ടിനടുത്താണ്, കരിപ്പൂർ പള്ളിക്കൽ ബസാറാണ്.
വെരി ഗുഡ്.
അപ്പോൾ ആ ഒരു ചെറുപ്പം മുതലേ കണ്ട് പരിചയമുള്ളത് കൊണ്ടാണ് ആ ഒരു മേഖല പണ്ട് ചിന്തയിൽ വരാൻ കാരണം.
അതെ,
അങ്ങനെ പക്ഷേ പ്ലസ് ടുവിൽ സയൻസ് എടുക്കണം എന്നറിയാം. അപ്പം അതുവരെ അതിന് വേണ്ടിയിട്ടുള്ള ഹാർഡ് വർക്ക് തന്നെയായിരുന്നു. 10ാം ക്ലാസ്സിലാണെങ്കിലൊക്കെ പറ്റാവുന്നതോട് നല്ല മാർക്കോട് കൂടി പാസ്സായി. പിന്നെ പ്ലസ് ടുവിൽ സയൻസ് എടുത്തിട്ടാണ് പിന്നെ ഈ ഒരു മേഖലയിലേക്ക് വരുന്നത്.
വരുന്നത്.
പിന്നെ ഇപ്പം നമ്മളെ സംബന്ധിച്ച് നാട്ടിൽ ഒരുപാട് ആൾക്കാർക്ക് ഇതിനെക്കുറിച്ച് ആഗ്രഹം ഉണ്ടെങ്കിലും എങ്ങനെ ഇതിലേക്ക് എത്തിപ്പെടണം എന്നുള്ളത് പല ആൾക്കാർക്കും അറിയില്ല.
അറിയില്ല.
അതെ
അപ്പം ഇതേ സെയിം സിറ്റുവേഷൻ തന്നെയാണ് എനിക്കും. കാരണം ആ സമയത്തൊന്നും ചോദിക്കാനോ, കാരണം എഞ്ചിനീയേഴ്സ് ഉണ്ടാവും, ഡോക്ടേഴ്സ് ഉണ്ടാവും, ഏത് മേഖലയിൽ പെട്ട ആൾക്കാർ നമ്മൾ ചുറ്റുപാടുണ്ടാവും.
അതെ,
പക്ഷേ ഈ pilot ട്രെയിനിങ് കംപ്ലീറ്റ് ചെയ്ത ആൾക്കാർ ചിലപ്പോൾ നമ്മളെ ജില്ലയിൽ തന്നെ ഉണ്ടാവും. പക്ഷെ അവർ ഈ ഒരു മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ അത്രത്തോളം സോഷ്യലി കണക്ട്, I mean
കണക്ട്.
അവർ പ്രത്യക്ഷത്തിലില്ല.
കുറച്ചും കൂടി ഒരു ഇൻട്രോ ടൈപ്പാണ് വരിക.
അതെ അതെ.
ആ
അവരധികം എന്താ പറയുക, പബ്ലിക് വേദികളിലോ അല്ലെങ്കിൽ അങ്ങനെ നമുക്ക് അങ്ങനെയൊക്കെ കേട്ട് പരിചയമുള്ളതാണ് നമ്മൾ.
വേണമെങ്കിൽ ഒരു അന്തർമുഖികളായിട്ടല്ലേ. അപ്പം അതൊന്നാമത് അവരുടെ ആ ഒരു ജോലിയുടെ പാഷന്റെ ഭാഗമായിട്ട് സംഭവിക്കണതിനായിരിക്കാം.
രണ്ട് കാര്യമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് pilot ട്രെയിനിങ് എന്നുള്ള കാര്യം, കാരണം നിങ്ങൾക്കറിയാലോ ഒരു ആർമി ലൈഫിൻ്റെ അതുപോലല്ല, പക്ഷേ നമുക്ക് അതേപോലെ തന്നെ ഒരു കോൺഫിഡൻഷ്യൽ ലെവലിൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു കാര്യം. കാരണം ഇതിലൊരുപാട് ആൾക്കാർ ഈ മിലിറ്ററിയിൽ നിന്ന് റിട്ടയർഡ് ചെയ്ത് വരുന്ന ആൾക്കാരുണ്ടാവും, എയർഫോഴ്സിൽ നിന്നൊക്കെ അവർ അവിടുത്തെ ജോബ് കംപ്ലീറ്റ് ചെയ്തിട്ട് പിന്നെ ഇതിലേക്ക് വരുന്ന ആൾക്കാരുണ്ടാവും. പിന്നെ അതേപോലെ തന്നെ ഒരു നല്ല ബിസി ഷെഡ്യൂളായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഈ രീതിയിലേക്ക് സോഷ്യലി ഉള്ള വർക്കും കാര്യങ്ങളൊക്കെ അവരത്ര ഇൻവോൾവഡ് ആവില്ല.
അവർ ഏറ്റെടുക്കാൻ പ്രയാസമായിരിക്കും. അതെ,
പിന്നെ അതുകൊണ്ട് തന്നെ പുറത്തുനിന്നുള്ള ആൾക്കാർ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുള്ളൊരു ഇതും കൂടി വരുന്നുണ്ട്. അപ്പം നല്ലൊരു എന്താ പറയുക, ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു ജോബാണ്.
ഒരു ഏവിയേഷൻ ചിന്ത മനസ്സിലേക്ക് എപ്പോഴാണ് വന്നിട്ടുണ്ടാവുക നിങ്ങൾ പറഞ്ഞു.
അതുകൊണ്ട്
അങ്ങനെ ഒരു കരിയർ നിങ്ങളെ പാഷനായിട്ട് സ്വീകരിക്കാനും അതുപോലെ തന്നെ അതൊരു പിന്നെ പൂർത്തിയാക്കാനുള്ളൊരു ഒരു ഒരു അംബീഷൻ, ആ പൂർത്തിയാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വാശിയും എപ്പോഴാണ്, അല്ലെങ്കിൽ അതിലേക്കൊരു പ്രചോദനം ഉണ്ടാവുമല്ലോ?
തീർച്ചയായിട്ടും അത് പ്ലസ് ടു കഴിഞ്ഞ മുതൽ ഞാൻ പണ്ട് മുതലേ ഇതിന് വേണ്ടിയിട്ടുള്ള ഹാർഡ് വർക്കാണ്.
ഉണ്ട്.
ഇപ്പം ഏറ്റവും നല്ല ഫ്ലൈയിങ് സ്കൂൾ ഏതാണെന്നുള്ളതും അതേപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ ബുക്സ് ഉണ്ട്, നമുക്ക് ഓൺലൈനിൽ വാങ്ങാൻ വേണ്ടി പറ്റും. അപ്പോൾ ബുക്സും കാര്യങ്ങളൊക്കെ റെഫർ ചെയ്യാനും പിന്നെ യൂട്യൂബിലൊക്കെ അന്ന് മലയാളത്തിൽ വീഡിയോസ് കുറവാണ്, കൂടുതലും ഹിന്ദി അതേപോലെ തന്നെ നമ്മളെ വിദേശത്തുള്ള വീഡിയോസാണ്. അപ്പോൾ അതൊക്കെ കണ്ട് അതിൻ്റെ റിസർച്ചും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രീതിയിലേക്ക് നോക്കിയിട്ടുണ്ടായിരുന്നു.
ഉണ്ട്.
അങ്ങനെ പ്ലസ് ടു കഴിഞ്ഞ് പിന്നെ ജെറ്റ് ലൈൻ ഫ്ലൈയിങ് സ്കൂൾ എന്ന് പറഞ്ഞാൽ നമ്മൾ കാലിക്കറ്റ് ഒരു ഗ്രൗണ്ട് ക്ലാസ്സിന് ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ.
അപ്പോൾ അവിടെ നിന്നാണ് ഈ കരിയർ സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ നമുക്കിതിൽ ബേസിക്കലി പഠിക്കാൻ വരുന്ന സബ്ജക്ട്സ് ഉണ്ട്, മെട്രോളജി, നാവിഗേഷൻ, റെഗുലേഷൻ എന്നുള്ളത്. നമ്മൾ വെതറിനെ കുറിച്ചും പിന്നെ ടെക്നിക്കലി ഇപ്പം ഒരു ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ആംഗിൾ, പിന്നെ അതേപോലെ തന്നെ നമ്മൾ വെതർ കണ്ടീഷൻസ്, ഇപ്പോൾ എയർപോർട്ടിൽ തന്നെ ഒരുപാട് സിസ്റ്റംസ് ഉണ്ട്.
അതെ.
അപ്പോൾ നമുക്ക് വിസിബിലിറ്റി ഇല്ലാന്നുണ്ടെങ്കിൽ പോലും സീറോ വിസിബിലിറ്റിയിൽ ലാൻഡ് ചെയ്യാൻ വേണ്ടി പറ്റും. ചില സമയത്ത് അറിയാലോ നമുക്ക് മൂടൽമഞ്ഞായിരിക്കും,
അതെ അതെ.
ആ അതെ.
ഒരിക്കലും ഒന്നും കാണാൻ കഴിയില്ല. പക്ഷേ പുറം റൺവേ കാണാതെ നമുക്ക് ലാൻഡ് ചെയ്യാനുള്ള ടെക്നോളജീസ് ഇപ്പോൾ നിലവിൽ
അത് ശരി.
ഇപ്പോഴുണ്ട്.
വരുന്നുണ്ട്. അപ്പം അത് ഓരോ എയർപോർട്ടിൻ്റെ കാറ്റഗറി അനുസരിച്ചാണ്. ഇപ്പോൾ അതിൽ കാലിക്കറ്റ് എയർപോർട്ടിൽ കാറ്റഗറി എയിൽ വരുന്നത്, അങ്ങനെ ഓരോ കാറ്റഗറി അനുസരിച്ചാണ് നമ്മളെ ഇതും കാര്യങ്ങളൊക്കെ വരുന്നത്.
സ്വാഭാവികമായിട്ടും സലാം മാഷേ, നമുക്ക് പിടുത്തം കിട്ടാത്തൊരു ഏരിയയാണ്. നമ്മൾ പലപ്പോഴും ഫ്ലൈ ഇങ്ങനെ വിമാനത്തിൽ പോയിട്ടുണ്ട് എന്നതിനപ്പുറം നേരത്തെ നിങ്ങൾ പറഞ്ഞല്ലോ, കോക്പിറ്റിലിരിക്കുന്നൊരു പൈലറ്റിന് എന്തായാലും യാത്രക്കാർക്ക് കാണാൻ സൗകര്യം ഉണ്ടാവില്ല. പുറത്തുനിന്ന് അവരങ്ങനെ ആ ഒരു വേഷത്തിൽ കാണും. ആ കാണുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മളോട് മൈൻഡ് ചെയ്യാതായിരിക്കും അവരുടെ നടത്തം ഉണ്ടാവുക. ഇപ്പം ഇതിൻ്റെ പ്രചോദനം കാര്യങ്ങളൊക്കെ ചെറുപ്പം മുതലേ അദ്ദേഹത്തിൻ്റെ സാറെ സംബന്ധിച്ചിടത്തോളം അത് കിട്ടിയിട്ടുണ്ട്. അല്ലെങ്കിൽ അങ്ങനെ മനസ്സിലൊരു സ്വപ്നം അത് പോവാണിയുള്ള ആഗ്രഹങ്ങളിൽ വീഡിയോസ് കണ്ട് ഇതിൻ്റെ തലങ്ങളൊക്കെ അന്വേഷിച്ച്, അപ്പം ഇതിൻ്റെ പിന്നിൽ വേറൊരു പിന്നെ കാര്യം നമ്മുടെ ശ്രോതാക്കൾക്ക് അറിയേണ്ടതുണ്ട്. എങ്ങനെയാണ് ഒരു pilot പരിശീലനം സ്വപ്നം കാണുന്നൊരു വിദ്യാർത്ഥി അല്ലെങ്കിൽ ഒരു ഉദ്യോഗാർത്ഥി അദ്ദേഹം എന്തൊക്കെ കാര്യങ്ങളാണ് അന്വേഷിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചൊരു അവയർനെസ്,
തീർച്ചയായിട്ടും ഫസ്റ്റ് നമ്മൾ ഏതൊരു മേഖല ചൂസ് ചെയ്യുന്ന പോലെ തന്നെ ഇതിനെ പ്രൊഫഷണലി pilot ആയിട്ടുള്ള ഒരാളെ അഡ്വൈസ് തേടുക എന്നുള്ളതാണ് ഫസ്റ്റ് നമ്മൾ തീർച്ചയായിട്ടും പറയാം.
ഇതിൻ്റെ യോഗ്യതകളും കൂടെ ഒന്ന് പറയാം.
അതിൽ നമുക്ക് ഇപ്പം പ്ലസ് ടുവിൽ സയൻസ് മാൻഡേറ്ററി ആണ്. ഇനി അഥവാ സയൻസ് അല്ല, കൊമേഴ്സ് ഹ്യൂമാനിറ്റീസ് എടുത്ത സ്റ്റുഡൻസ് ആണെന്നുണ്ടെങ്കിലും ഫിസിക്സ് അതേപോലെ മാത്സ് ഓപ്പൺ സ്കൂൾ വഴി എഴുതിയെടുത്തിട്ട് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇപ്പം ജോയിൻ ചെയ്യാൻ വേണ്ടി പറ്റും.
ആ ചെയ്യാൻ പറ്റും,
കാരണം പ്ലസ് ടുവിൽ സയൻസ് എടുക്കാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം അവർക്ക് ആ രീതിയിലേക്ക് പോവാം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ മെഡിക്കലാണ്. കാരണം നമുക്ക് മെഡിക്കൽ എപ്പോഴും ഫിറ്റ് ആവണം. മെഡിക്കൽ എന്ന് പറഞ്ഞാൽ എല്ലാ തലത്തിലും നമ്മളെ കേൾവിശക്തി ആണെങ്കിലും കാഴ്ച ആണെങ്കിലും അതേപോലെ തന്നെ സംസാരമാണെന്നുണ്ടെങ്കിലും നമ്മൾ എല്ലാ ബ്ലഡ് ലെവലിൽ ഇപ്പോൾ ഷുഗർ, കൊളസ്ട്രോൾ അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും നോർമലായിട്ടും ഭയങ്കര മെഡിക്കലി എപ്പോഴും ഫിറ്റ് ആവണം.
ഫിറ്റായിരിക്കണം,
അത് നമുക്ക് ആനുവലി മെഡിക്കൽ റിന്യൂവൽ വരും, അതിൽ അത് വെരിഫൈ ചെയ്യും. പിന്നെ മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും നല്ല ഫ്ലൈയിങ് സ്കൂൾ സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്.
സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്.
അപ്പം ഇതിൻ്റെ രണ്ട് ഘട്ടമാണ് വരിക, ഒന്ന് ഗ്രൗണ്ട് ക്ലാസ്, രണ്ടാമത് ഫ്ലൈയിങ്. അപ്പോൾ ഗ്രൗണ്ട് ക്ലാസ് കംപ്ലീറ്റ് ചെയ്തിട്ട് ഫ്ലൈയിങ്ങിന് പോകുന്നതാണ് ഏറ്റവും ബെറ്റർ.
ഓക്കെ,
കാരണം നമുക്ക് ഗ്രൗണ്ട് ക്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിയറി ബേസ് ആണ്, കംപ്ലീറ്റ് തിയറിയാണ്. അപ്പോൾ ആ തിയറി പഠിച്ചിറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു എക്സാംസിന് 5 വർഷം വാലിഡിറ്റി ഉണ്ട്. ആ 5 വർഷത്തിനുള്ളിൽ ഫ്ലൈയിങ് കംപ്ലീറ്റ് ചെയ്താൽ മതി,
ഓക്കെ. തിയററ്റിക്കൽ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം 5 വർഷം നമുക്കതിന് ഗ്യാപ്പ് പറ്റും.
ഗ്യാപ്പ് വരും. പിന്നാണ് നമ്മൾ ഫ്ലൈയിങ്ങിന് വേണ്ടിയിട്ട് പോവുക.
ഓക്കെ.
ഇവിടെ ഇത് ഈ ഫ്ലൈയിങ് സ്കൂള് ഇപ്പോൾ ഇന്ത്യയിൽ എത്ര അതിൻ്റെ ഒരു അവൈലബിലിറ്റി എന്താ? കേരളത്തിൽ ഉണ്ടോ?
കേരളത്തിൽ വരുന്നുണ്ട്. കേരളത്തിൽ നമ്മളെ ട്രിവാൻഡ്രം എയർപോർട്ടിൽ രാജീവ് ഗാന്ധി ഫ്ലൈയിങ് സ്കൂൾ വരുന്നുണ്ട്. പിന്നെ ഇന്ത്യയിലെ ഏറ്റവും ടോപ്പ് സ്കൂൾസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഗവൺമെൻറ് ഫ്ലൈയിങ് സ്കൂളായിട്ട് ഇഗ്രുവ എന്ന് പറയും.
ആ,
അതായത് നമ്മളെ ഡൽഹിയിലാണ് അത് വരുന്നത്.
ഡൽഹിയിലുള്ള
അപ്പോൾ പൊതുവേ നമുക്ക് ഗവൺമെൻറ്റിൽ തന്നെ പഠിക്കണമെന്ന് നിർബന്ധമില്ല.
ഇല്ല.
കാരണം ഒരുപാട് ആൾക്കാർ ഒരു മെൻറ്റാലിറ്റി എന്ന് പറഞ്ഞാൽ നമുക്ക് ഗവൺമെൻറ് പഠിച്ചാൽ പെട്ടെന്ന് ജോബ് കിട്ടും, ഫീസ് കുറവാണെന്നുള്ളതാണ്.
ആ,
പക്ഷേ ശരിക്കും പറയുകയാണെങ്കിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഫീസ് വാങ്ങുന്നൊരു സ്ഥാപനം കൂടിയാണ് നമ്മളെ ന്യൂഡൽഹിയിലുള്ള ഇഗ്രുവയിൽ വരുന്നത്. കാരണം അത്രയും ക്വാളിറ്റി ഫ്ലൈയിങ്ങും കാര്യങ്ങളാണ്.
അത് ശരി.
ഇതിൻ്റെ ഒരു മെയിൻ കോസ്റ്റ് വരാൻ കാരണം എന്ന് വെച്ചാൽ ഫ്യൂവൽ എക്സ്പെൻസ് ആണ്. കാരണം 200 മണിക്കൂർ ഫ്ലൈയിങ്ങിൽ തന്നെ ഒരുപാട് ഫ്യൂവൽ നമ്മളതിൽ ബേൺ ചെയ്യേണ്ടതുണ്ട്. പിന്നെ അതേപോലെ തന്നെ ചില സമയത്ത് നമുക്ക് വെതർ കണ്ടീഷൻസ് ആണ്, കാരണം എയർപോർട്ടിൻ്റെ ചാർജസും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം നല്ലൊരു കോസ്റ്റ് പഠിച്ചിറങ്ങുമ്പോഴത്തേന് ഇതിന് നമ്മൾ കണക്കാക്കേണ്ട ഇതുണ്ട്.
വരും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ ഒരു പിന്നെ സ്കൂൾ അല്ലെങ്കിൽ ഒരു പിന്നെ സ്ഥാപനം തിരഞ്ഞെടുക്കേണ്ടി വരുമല്ലോ.
അതെ,
എങ്ങനെയാണ് നമ്മൾ തിരഞ്ഞെടുക്കുക? ഇപ്പോൾ ഒരാളതിനൊരു ഈ ഒരു സംസാരത്തിനിടയിൽ അയാൾക്കൊരു പ്രചോദനമായി വിചാരിച്ചു, അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് ഒരു നല്ല സ്കൂൾ തിരഞ്ഞെടുക്കുക? അതിൻ്റെ ഒരു
നല്ല സ്കൂൾ തിരഞ്ഞെടുക്കാൻ നമ്മൾ ഏതൊരു സ്കൂൾസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് അവിടുത്തെ വെതറാണ് ഫസ്റ്റ് നോക്കേണ്ടത്.
സ്കൂളിലെ അവർ ആ രണ്ടാണെങ്കിലും
അതായത് ഗ്രൗണ്ട് ക്ലാസ് ആണോ അല്ലെങ്കിൽ ഫ്ലൈയിങ് ആണോ പറഞ്ഞത്? രണ്ടാണ്. കാരണം ഗ്രൗണ്ട് ക്ലാസ്സും ഫ്ലൈയിങ്ങും കമ്പൈൻഡ് ആയിട്ട് വരുന്നുണ്ട്.
ആ
ഇനി ഗ്രൗണ്ട് ക്ലാസ് മാത്രം നമുക്ക് ഇവിടെയുള്ള നിയർ ബൈ ഇപ്പം കാലിക്കറ്റൊക്കെ ഏത് ഇൻസ്റ്റിറ്റ്യൂഷനിൽ വേണമെങ്കിലും അങ്ങനെ വേറെ ഫ്ലൈയിങ് ചെയ്യാൻ പറ്റും.
ആ അങ്ങനെയുണ്ട്. ഫ്ലൈയിങ് അപ്പോൾ വേറെ ഒരു ഓക്കെ ഓക്കെ.
ഇനി അതല്ല, ഗ്രൗണ്ട് ക്ലാസ്സും ഫ്ലൈയിങ്ങും ഒരുമിച്ച് നമുക്ക് ഫ്ലൈയിങ് സ്കൂളിൽ പോയിട്ട് എടുക്കാനും പറ്റും.
ഉം, ഉം, ഉം,
സോ ഒരു ഫ്ലൈയിങ് സ്കൂൾ സെലക്ട് ചെയ്യുന്ന സമയത്തേക്ക് ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ അവിടുത്തെ എയർക്രാഫ്റ്റിൻ്റെ വർത്തിനെസ് ആണ്. അതായത് എത്രത്തോളം ക്വാളിറ്റി ഓഫ് എയർക്രാഫ്റ്റ് ആണ് അവിടെ ഉള്ളത് എന്നുള്ളതാണ്.
ഉം, ഉം,
കാരണം നമുക്ക് എയർക്രാഫ്റ്റ് തന്നെ കുറേ കാറ്റഗറി വരുന്നുണ്ട്. സെസ്ന വരുന്നുണ്ട്, പൈപ്പർ സെനേക്ക, അതേപോലെ തന്നെ ഡയമണ്ട് D40, അങ്ങനെ ഒരുപാട് കാറ്റഗറി ഉണ്ട്.
ഉം.
അപ്പോൾ സെസ്നാണ് 172 ആണ് ഏറ്റവും കൂടുതൽ ഇതിനു വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്.
ഓക്കെ,
സിംഗിൾ എഞ്ചിനാണ് അത്. നമുക്ക് 2 hours ഉണ്ടാവും അതിൽ. അപ്പം സിംഗിൾ എഞ്ചിൻ എത്ര അവേഴ്സും മൾട്ടി എഞ്ചിൻ എത്ര അവേഴ്സും എന്നുള്ളതാണ് വരിക. അപ്പം എയർക്രാഫ്റ്റ് അവൈലബിലിറ്റി നോക്കണം. കാരണം കുറഞ്ഞ എയർക്രാഫ്റ്റും ഒരുപാട് കുട്ടികളുണ്ടെങ്കിൽ ഒരിക്കലും ഫ്ലൈയിങ് പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല. ആ
രണ്ടാമത്തെ കേസ് എന്ന് പറഞ്ഞാൽ വെതർ കണ്ടീഷനാണ്. കാരണം വെതർ നമ്മൾക്കിപ്പം ഡൽഹിയിലൊക്കെ അറിയാം, എപ്പോഴും മൂടൽമഞ്ഞ് കാര്യങ്ങളൊക്കെ ആണ്.
മൂടൽ മഞ്ഞുള്ള സ്ഥലമാണ്.
പക്ഷെ അത് വലിയ പ്രശ്നമില്ല. നേരെ മറിച്ച് മഴ അങ്ങനത്തെ കേസൊക്കെ വരുന്ന സമയത്തേക്ക് ഒരു ട്രെയിനി pilot എന്നുള്ള രീതിയിലേക്ക് വരുമ്പം ഒരുപാട് കോംപ്ലിക്കേഷൻസ് ആണ്.
ഓ ഓ
അപ്പം ഒരിക്കലും നമുക്ക് സോളോ ഒന്നും അങ്ങനെ പെട്ടെന്ന് കിട്ടാൻ ചാൻസ് കുറവാണ്.
കോംപ്ലിക്കേഷൻ വരും, കിട്ടിക്കൊള്ളുന്നില്ല.
പൊതുവെ ഈ മലയാളികൾ കൂടുതൽ ഇതിലേക്ക് ക്രേസുള്ള ആളുകളാണോ, അതോ എങ്ങനെയാണ് അതിൻ്റെ ഒരു pilot ആവുന്നിടത്ത് ലോകത്ത് മനുഷ്യൻ്റെ ഒരു ഇത്, പിന്നെ ഇന്ത്യയിലെടുക്കുമ്പോൾ മലയാളികളുടെ ഒരു
മലയാളികളിപ്പം ഒരുപാട് ആൾക്കാരുണ്ട്.
ഉണ്ട്,
പക്ഷേ നമ്മൾ ഇവരാരെയും നമ്മൾ അറിയില്ല എന്നുള്ളതാണ് മെയിൻ കാര്യം.
അറിയില്ല.
ഒരുപാട് ആൾക്കാർ ഇതിലുണ്ട്. പ്രത്യേകിച്ച് നമ്മളെ ഈ കോട്ടയം അതേപോലെ കൊച്ചി സൈഡിൽ നിന്നൊക്കെ, ആ ഒരു സൈഡിൽ നിന്നൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്.
ഉം,
പിന്നെ ഇപ്പം ഇതിനെക്കുറിച്ച് കൂടുതൽ instagram ഉം അതേപോലെ യൂട്യൂബൊക്കെ വന്നതുകൊണ്ട് നമുക്ക് എന്ത് അപ്ഡേഷൻ വേണമെന്നുണ്ടെങ്കിലും എന്താ പറയുക, പെട്ടെന്ന് തന്നെ നമുക്കിത് കിട്ടും, നമുക്ക് അവൈലബിൾ ആണ്.
ഉം.
പണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ലല്ലോ. ഒരിക്കലും ഇതിനെക്കുറിച്ച് ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും ചിലപ്പം ഇതിനെക്കുറിച്ച് ഒന്നും അറിയാത്ത ഒരാളുടെ പോയി ചോദിക്കുക.
എനിക്ക് തോന്നുന്നു സാറിൻ്റെ ഒരു ചെറിയ വീഡിയോ വന്നെന്ന് തോന്നുന്നല്ലേ, ഇതേപോലെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
നമുക്ക് ഞാൻ അറ്റ്ലാൻസ് എന്നുള്ള ഇത് തന്നെയാണ് അത് കാര്യങ്ങളൊക്കെ അധികം പോസ്റ്റ് ചെയ്യാറ്.
ഓക്കെ.
കാരണം നമുക്ക് ആ ടൈമിലാണെന്നുണ്ടെങ്കിലും ഞാൻ ഒരുപാട് ബാക്കിലല്ല, എന്നാലും ഒരു 3-ഓ 4-5 വർഷം മുമ്പാണെന്നുണ്ടെങ്കിലും അങ്ങനെ പറഞ്ഞു തരാനുള്ള ഒരുപാട് ആൾക്കാരൊന്നുമില്ല.
ഉം. ഇല്ല.
അപ്പം ഇപ്പം കുഴപ്പമില്ലാത്ത രീതിയിലേക്ക് ഇതിലേക്ക് ആൾക്കാർ വരുന്നുണ്ട്. അവരൊക്കെ യൂട്യൂബിലും ഇതിലൊക്കെ ആയിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടി പറ്റും.
ഇല്ല സാറേ, ഇതിപ്പോൾ ഈ താല്പര്യമുള്ള ഒരുപാടുണ്ടാവും, പക്ഷേ ഇതിൻ്റെ സാധ്യത എന്ന് പറഞ്ഞാൽ അതിനൊരു ലിമിറ്റേഷൻ ഉണ്ടല്ലോ അല്ലേ? കാരണം ഇപ്പോൾ എഞ്ചിനീയർ ആകുകയാണെങ്കിലും കുറേ ആളുകളുണ്ട്, പക്ഷെ എല്ലാവരും എഞ്ചിനീയർ ആവുന്നില്ല പഠിച്ചു കഴിഞ്ഞാലൊന്നും.
അതെ,
അതുപോലെ ഇത് പഠനം കഴിഞ്ഞവർക്കൊക്കെ pilot ജോലി എന്നുള്ളത് എത്രമാത്രം പോസിബിലിറ്റി ഉണ്ട്?
ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ പണ്ടത്തേത് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരുപാട് എയർക്രാഫ്റ്റ് പുതിയത് വരുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം ഇൻഡിഗോ ആണെങ്കിലും എയർ ഇന്ത്യ ആണെന്നുണ്ടെങ്കിലൊക്കെ എയർക്രാഫ്റ്റിന് ഓർഡർ കൊടുത്തിട്ടുണ്ട്. അപ്പം വാക്കൻസീസ് ആണെന്നുണ്ടെങ്കിലും നല്ല ഹൈ ആണ്.
കാരണം അത്രയും പൈലറ്റ്സ് നമ്മളെ നാട്ടിലില്ല.
ഇല്ല. ആ
മാത്രമല്ല ഇയർലി ഒരുപാട് പൈലറ്റ്സ് റിട്ടയർഡ് ആയി പോകുന്നുണ്ട്. അപ്പോൾ ഇതൊരു ബാലൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, കാരണം പണ്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബസ്സിലോ അല്ലെങ്കിൽ ട്രെയിനിലോ ട്രാവൽ ചെയ്യുന്നതാണ് നമ്മൾ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുക.
ഉം.
പക്ഷേ ഇപ്പം ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ ബാംഗ്ലൂർ പോകുന്ന ഒരു ബസ് ടിക്കറ്റ് എന്ന് പറഞ്ഞാൽ ഒരു 1500 രൂപയാണ്.
ഫ്ലൈറ്റാണ്.
നമുക്ക് കാലിക്കറ്റിൽ നിന്ന് ബാംഗ്ലൂരിലേക്ക് ഫ്ലൈ ചെയ്യാൻ ഏകദേശം 2000 രൂപേനുള്ളിലേ വരുന്നുള്ളൂ.
ആ
അപ്പം 8 മണിക്കൂർ എടുക്കുന്ന ടൈം നമുക്കൊരു 1 അവർ കൊണ്ട് കവർ ചെയ്യാൻ വേണ്ടി പറ്റുകയാണ്. മാത്രമല്ല നമ്മളെ ലൈഫ് സ്റ്റൈലും മാറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ ഈ ഫ്ലൈയിങ് എന്നുള്ള രീതിയിലേക്ക് ഇപ്പം വരുന്നുണ്ട്.
വരുന്നുണ്ട്. ഉം.
അപ്പം നമുക്ക് പാസഞ്ചേഴ്സിൻ്റെ എണ്ണം കൂടിയതുകൊണ്ട് തന്നെ എയർക്രാഫ്റ്റിൻ്റെ എണ്ണം കൂടും, സാധ്യതകൾ കൂടും.
കൂടും, സാധ്യതകൾ കൂടുന്നുണ്ട്.
കാരണം ഒരു എയർക്രാഫ്റ്റിന് ഏകദേശം ഇത്ര പൈലറ്റ്സ് എന്നുള്ളൊരു കണക്കുണ്ട്.
ഉം, ഉം.
ഒരു എയർക്രാഫ്റ്റിന് 2 pilot അല്ല ഒരിക്കലും വരിക ഒരു, കാരണം ഷെഡ്യൂൾ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും.
ആ ആ മാറിക്കൊണ്ടിരിക്കും,
അപ്പോൾ അതുകൊണ്ട് ഷിഫ്റ്റും കാര്യങ്ങളും വരുന്നതിനനുസരിച്ച് ഒരുപാട് വേക്കൻസീസ് ഇതിൽ വരുന്നുണ്ട്.
വരുന്നുണ്ട്, പ്രശ്നം ഉണ്ടാവില്ല.
ഇപ്പോൾ ജോലി കിട്ടാത്തൊരു പ്രശ്നം വരുമല്ലോ പാഷനേറ്റ് ആണെന്നുണ്ടെങ്കിൽ.
Okay okay.
അതിലേക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മിക്കവാറും ജോലി കിട്ടും അല്ലേ?
ഓ തീർച്ചയായിട്ടും
അപ്പം പിന്നെ അതിൽ അറിയേണ്ടത് ഇപ്പോൾ ഒരു pilot ആവാനുള്ള ഇതിൻ്റെ പരിശീലനത്തിൻ്റെ വിവിധ ഘട്ടങ്ങളുണ്ടാവുമല്ലോ.
അതെ.
അത് എത്ര കാലം എടുക്കും, അല്ലെങ്കിൽ എങ്ങനെയൊക്കെയാണ് അതിൻ്റെ?
നമുക്കിപ്പം സ്റ്റാർട്ടിങ്ങിൽ ഞാൻ പറഞ്ഞല്ലോ ഗ്രൗണ്ട് ക്ലാസ് ആണ്. അത് കഴിഞ്ഞിട്ട് ഫസ്റ്റ് ഇതിൻ്റെ ലൈസൻസ് വരെ SPL ആണ്, സ്റ്റുഡൻറ്റ് pilot ലൈസൻസ് എന്ന് പറയും.
ഉം. ഉം.
നമ്മൾ ലേണേഴ്സ് ലൈസൻസ് എടുക്കുമല്ലോ, ഇപ്പോൾ ഡ്രൈവിംഗ് ടെസ്റ്റിന് പോകുന്ന സമയത്തേക്ക് ലേണേഴ്സ് എടുക്കും.
അതെ. ആ.
അതേപോലെ തന്നെയാണ് ഈ SPL വരിക. അപ്പോൾ SPL നമ്മൾ എടുക്കേണ്ട മെഡിക്കൽ ക്ലാസ് 2 മെഡിക്കൽ ഉണ്ട്.
ഉം, ഉം.
ബേസിക്കായിട്ട് നമ്മളെ ഷുഗർ, പ്രഷർ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുന്നതും കണ്ണിൻ്റെ കാഴ്ചശക്തി അതേപോലെ തന്നെ തുടങ്ങിയ ഇൻറ്റേർണൽ കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് വെരിഫൈ ചെയ്യുന്നതാണ് ക്ലാസ് 1 മെഡിക്കലും. അത് പിന്നെ ഈ തിയറിയും കൂടിയാണ് ഈ SPLൻ്റെ കാറ്റഗറി വരുന്നത്.
ഉം, ഉം.
അത് കംപ്ലീറ്റ് ചെയ്ത് അടുത്തതിൽ വരുന്നത് PPL ആണ്, പ്രൈവറ്റ് pilot ലൈസൻസ് എന്ന് പറയും. ഏകദേശം 40 മണിക്കൂർ ഫ്ലൈയിങ് നമ്മൾ അതിനു വേണ്ടി കംപ്ലീറ്റ് ചെയ്യണം.
നമ്മൾ ചെയ്യണം.
ഒരുമിച്ചല്ല, അത് ഘട്ടം ഘട്ടം, ചിലപ്പോൾ ഒരു ദിവസം 1 അവർ ആയിരിക്കും, 2 അവർ ആയിരിക്കും, അങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് നമ്മൾ എന്ത് ചെയ്യും, 40 മണിക്കൂർ ഫ്ലൈയിങ് കംപ്ലീറ്റ് ചെയ്ത് അതിൻ്റെ PPL exams complete ചെയ്യുമ്പോഴാണ് PPL എടുക്കുക. അത് കഴിഞ്ഞ് ആ PPL ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രൈവറ്റായിട്ട് ഫ്ലൈ ചെയ്യാൻ പറ്റും. ഇപ്പം നമുക്കൊരു പാസഞ്ചേഴ്സിനെ കൊണ്ട് ഫ്ലൈ ചെയ്യാൻ പറ്റില്ല, പക്ഷേ നമുക്കൊരു ഓൺ എയർക്രാഫ്റ്റ് അല്ലെങ്കിൽ നമ്മളെ ഫ്രണ്ടിൻ്റെ എയർക്രാഫ്റ്റ് ഉണ്ടെങ്കിൽ അത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്ത്യയിൽ പൊതുവേ കുറവാണ്. പക്ഷേ ഈ ഓസ്ട്രേലിയ, US-ലൊക്കെ അവർക്ക് സ്വന്തമായിട്ട് എയർ സ്ട്രിപ്പും സ്വന്തമായിട്ട് എയർക്രാഫ്റ്റും ഉള്ള ആൾക്കാരുണ്ട്, അവർക്കത്
അത് ശരി.
അതെ അതെ.
യൂസ്ഫുൾ ആണ്. പിന്നെ ആ ഒരു കാറ്റഗറി കഴിഞ്ഞാൽ അടുത്തത് വരുന്നത് CPL ആണ്, കൊമേഴ്ഷ്യൽ pilot ലൈസൻസ് എന്ന് പറയും. 200 അവേഴ്സാണ് അതിന് ഫ്ലൈയിങ് ടൈം വരുന്നത്, 200 മണിക്കൂർ.
200 മണിക്കൂർ.
അപ്പോൾ 40 മണിക്കൂർ ഓൾറെഡി PPL എടുത്ത ആൾ പിന്നെ എത്രയാണ്, ഏകദേശം ഒരു 160 മണിക്കൂറാണ് പിന്നെ ഫ്ലൈ ചെയ്യേണ്ടതുണ്ടാവും. അപ്പോൾ അത് കംപ്ലീറ്റ് ചെയ്ത് CPL exams ഉണ്ട്, നാവിഗേഷൻ, മെട്രോളജി, റെഗുലേഷൻ, അതേപോലെ ടെക്നിക്കൽ ജനറൽ, RTR.
ഓക്കെ.
ഈ ഒരു എക്സാംസ് കംപ്ലീറ്റ് ചെയ്യുന്ന സമയത്തേക്ക് നമുക്ക് PPL licence കിട്ടും, ഈ CPL licence കിട്ടും. ഈ CPL licence ആണ് നമുക്ക് ഒരു പാസഞ്ചറിനെ വെച്ച് ഫ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് കിട്ടുന്ന ഫസ്റ്റ് ലൈസൻസ്.
ആ
യെസ്.
ഓക്കെ, അത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്നത് ടൈപ്പ് റേറ്റിംഗ് ആണ്. CPL കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ചെറിയ എയർക്രാഫ്റ്റ് ഫ്ലൈ ചെയ്യാൻ പറ്റും പാസഞ്ചേഴ്സിനെ വെച്ചിട്ട്. പക്ഷെ നമ്മൾ ഈ വലിയ ഇപ്പം എയർബസ് 320 നമ്മൾ ഇന്ന് കാണുന്ന വലിയ പാസഞ്ചർ എയർക്രാഫ്റ്റ്
വലിയ ഹെലികോപ്റ്ററല്ല.
ഉം, ഉം,
ഫ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ ടൈപ്പ് റേറ്റിംഗ് എടുക്കണം.
ഉം,
ടൈപ്പ് റൈറ്റിംഗ് എന്ന് പറഞ്ഞാൽ?
ടൈപ്പ് റേറ്റിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ ടൈപ്പ് ഓഫ് എയർക്രാഫ്റ്റിന് റേറ്റിംഗ് എടുക്കുക എന്ന് പറയും. കാരണം ഓരോ എയർക്രാഫ്റ്റിനും സിസ്റ്റം ഡിഫറെൻ്റ് ആണ്. അപ്പോൾ നമുക്ക് കാണുന്ന സമയത്തേക്ക് എല്ലാ എയർക്രാഫ്റ്റും ഏകദേശം
ഉം.
ഏകദേശം ഒരേപോലെയാണ്.
സെയിമാണ്. പക്ഷെ അതിൻ്റെ കമ്പനി മാറ്റമുണ്ട്, അതിൻ്റെ ടെക്നോളജി മാറ്റമുണ്ട്. ഇപ്പം എയർബസ് തന്നെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പം 320, 350, അതേപോലെ തന്നെ 331, അങ്ങനെ ഒരുപാട് ഇത് വരുന്നുണ്ട്. ബോയിങ്ങിലാണെങ്കിൽ 737, 777, 757, അങ്ങനെ അതിന് കാറ്റഗറി ഉണ്ട്. അതിൽ മാക്സ്, അതേപോലെ ഡി, അങ്ങനെ ഒരുപാട് സബ് കാറ്റഗറീസും വരുന്നത്. അപ്പോൾ ഓരോ എയർക്രാഫ്റ്റ് ഫ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ടെക്നോളജി നമ്മൾ പഠിക്കണം.
പഠിച്ചിരിക്കണം.
അത് ഫ്ലൈ ചെയ്തുകൊണ്ടല്ല പഠിക്കുക. കാരണം നമുക്കതിന് ഒരു ഇതേ ഒരു എന്താ പറയുക, സിമുലേറ്റർ എന്ന് പറയും. ആ സിമുലേറ്ററിൽ എയർക്രാഫ്റ്റിൽ എങ്ങനെയാണോ സിസ്റ്റംസ് വരുന്നത് അതേപോലെ സെറ്റ് ചെയ്യും.
അതിൽ സെറ്റ് ചെയ്തിട്ടുണ്ടാവും.
അതിൽ സ്ക്രീനാണ് ഉണ്ടാവുക.
ആ
അപ്പം ആ നമ്മളിപ്പോൾ ഒരു എയർക്രാഫ്റ്റ് കൊളാപ്സ് ചെയ്യുന്ന സമയത്തേക്കുള്ള ഫീലിങ്സ് ഉണ്ടാവുമല്ലോ. ഐ മീൻസ് അത് ആ ആടുന്നതാണെന്നുണ്ടെങ്കിലും ടേക്ക് ഓഫിലുള്ള ചെറിയ പിച്ചാണെങ്കിൽ പോലും നമുക്കതിൽ ഫീൽ ചെയ്യാൻ പറ്റും.
അതെ അതെ. ആ ആ ആ അതിൽ ഫിൽ ചെയ്യാൻ പറ്റും.
അങ്ങനെ ആ സ്റ്റിമുലേറ്റർ വെച്ചിട്ടാണ് ഇവരെന്ത് ചെയ്യുക, അത് പ്രാക്ടീസ് ചെയ്യുക. കാരണം നമ്മൾ ചെറിയ എയർക്രാഫ്റ്റ് ഫ്ലൈ ചെയ്യുന്ന സമയത്തേക്ക് നമുക്ക് വിഷയമില്ല. പക്ഷെ വലിയ എയർക്രാഫ്റ്റ് ഒരിക്കലും നമുക്ക് ഓടിച്ചുകൊണ്ട് പഠിക്കാൻ വേണ്ടി പറ്റില്ല.
പറ്റില്ല.
അപ്പോൾ അതുകൊണ്ട് അത് സിമുലേറ്ററിലാണ് നമ്മൾ പഠിക്കുക.
അതിൽ ട്രെയിൻ ചെയ്തതിന് ശേഷമാണ് നല്ല കയറുക.
നമ്മൾ അതിലേക്ക് എത്തുക.
ഓക്കെ.
CPയിൽ I means നമ്മൾ ഇന്ന് കാണുന്ന ഈ പറഞ്ഞ പാസഞ്ചർ എയർക്രാഫ്റ്റിലേക്ക് എന്ത് ചെയ്യുക, ഒരു പൈലറ്റായിട്ട് ജോയിൻ ചെയ്യാൻ പറ്റുക.
അപ്പോൾ നമ്മളെ രാജ്യത്തു നിന്ന് വേറെ രാജ്യത്തേക്ക് പോകുന്നതിൻ്റെ അതിൻ്റെ പിന്നെ ഇതും അതുപോലെ തന്നെ രാജ്യത്തിനകത്തുള്ള സർവീസും
ഡൊമസ്റ്റിക് ഇന്റർനാഷണൽ
ഡൊമസ്റ്റിക് ഇന്റർനാഷണൽ അതിൻ്റെ ഒരു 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 ടൈപ്പ് എന്ന് പറഞ്ഞാൽ ഇതുപോലെ തന്നെ.
എങ്ങനെ, അതായത് ഇപ്പം നമുക്ക് ഡൊമസ്റ്റിക് ഫ്ലൈയിങ്ങിൽ ശരിക്കും പറഞ്ഞാൽ ഈ മീൻസ് ഇപ്പം pilot ട്രെയിനിങ്ങിൽ പുറത്തേക്ക് ഫ്ലൈ ചെയ്യുന്ന ഉദ്ദേശിക്കുക.
അതായത് അതെ അതെ, ഞാൻ ചോദിക്കുന്നത് വെച്ചാൽ ഒരു നേരെ ഒരാൾ pilot ആവുകയാകുമ്പോൾ ഫസ്റ്റ് pilot ഈ മേഖലയിലേക്ക് കടക്കുന്ന ഒരാൾ ഫസ്റ്റ് പ്രാക്ടീസ് ചെയ്യണ നേരത്തെ സാർ കുറേ കാര്യങ്ങൾ പറഞ്ഞല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ ഡൊമസ്റ്റിക് ഫ്ലൈയിങ്ങിലേക്ക് പോയി ഒക്കെ കഴിഞ്ഞിട്ടാണോ പിന്നെ ഒരാൾ പിന്നെ മറ്റേതിലേക്ക് പോകുന്നത്?
ഓക്കെ ഓക്കെ, അങ്ങനെ അത് തീർച്ചയായിട്ടും. കാരണം നമുക്ക് ഫസ്റ്റിൽ നമുക്ക് എന്തായാലും ഡൊമസ്റ്റിക് തന്നെയാണ് കിട്ടുക.
ഉണ്ടാവുക. ആ
പിന്നെ നമുക്കതിന് എക്സ്പീരിയൻസും കാര്യങ്ങളും കിട്ടുന്നതിനനുസരിച്ച് പിന്നെ അത് ഏത് എയർലൈനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്.
ആ
ഇപ്പം ഇന്റർനാഷണൽ സർവീസുള്ള എയർലൈൻ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് സർവീസ് കിട്ടുന്നതിന് വലിയ പ്രശ്നം ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
ഇപ്പോൾ ഡൊമസ്റ്റിക് മാത്രം ഫ്ലൈ ചെയ്യുന്ന ഒരു എയർലൈൻ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് കൂടുതലും ആ ഒരു കാറ്റഗറി തന്നെയാണ് വരിക. പക്ഷേ എന്താ പറയുക, ഒരിക്കലും ഇത് ഫാക്ടർ അല്ല ഡൊമസ്റ്റിക് ഇന്റർനാഷണൽ എന്നുള്ളത്.
അത് ശരി,
കാരണം ഒരു ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് ഓട്ടോ pilot മോഡിലാണ് അവർ സെറ്റ് ചെയ്യുക. അപ്പം പിന്നെ ലാൻഡ് ചെയ്യുന്ന സമയത്തേക്കാണ് അവർ പൈലറ്റ്സിന് കൂടുതൽ വർക്ക് വരിക. കാരണം ഓട്ടോ pilot സെറ്റ് ചെയ്ത് നമുക്ക് ആൾട്ടിറ്റ്യൂഡും അതേപോലെ തന്നെ അതിൻ്റെ ഡയറക്ഷനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തത് മോണിറ്റർ ചെയ്ത് കൊടുക്കാനുള്ള വർക്ക് മാത്രമേ വരുള്ളൂ.
അത്രേ വരുള്ളൂ.
അപ്പം ഇത് ഇനി അടുത്ത ലാൻഡിങ് ഡൊമസ്റ്റിക് എയർപോർട്ടിലാണെങ്കിലും ഇന്റർനാഷണൽ എയർപോർട്ടിലാണെങ്കിലും അതൊരിക്കലും പൈലറ്റ്സിനെ ബാധിക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് സ്റ്റാർട്ടിങ് ഇന്റർനാഷണലി കിട്ടുന്ന ആൾക്കാരുണ്ട്.
ഓക്കെ.
ഇതിലേ പിന്നെ ഇപ്പോൾ നമുക്കൊക്കെ അത് കേട്ടപ്പോൾ പോയിട്ടുണ്ട്, ഫ്ലൈറ്റിൽ നമ്മൾ പോയിട്ടുണ്ട്, പക്ഷേ ഇത് നമുക്ക് pilot ആകാൻ പറ്റുമോ എന്നൊരു ചോദ്യം ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രായപരിധി അല്ലെങ്കിൽ ശാരീരിക ക്ഷമത, അതിനെക്കുറിച്ചൊന്ന് പറയാൻ പറ്റുമോ?
ഈ പ്രായപരിധി എന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്ക് എന്താ പറയുക, pilot ലൈസൻസ് എടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പം അങ്ങനെ ഏജ് ലിമിറ്റിൻ്റെ പ്രശ്നം വരുന്നില്ല.
ഇല്ല.
നോർമലി 60 വയസ്സ് വരെ എലിജിബിൾ ആണ്.
pilot ആവാം.
പക്ഷേ നമുക്കൊരു എയർലൈൻ ഒരു പൈലറ്റിനെ എടുക്കുന്ന സമയത്തേക്ക് അവർ ചിന്തിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മാക്സിമം യങ്ങറായിട്ടുള്ള ആൾക്കാരെ അവർ എടുക്കുകയുള്ളൂ. കാരണം അത്രയും സർവീസ് അവരത് കിട്ടും.
കിട്ടും.
അത് മാത്രമല്ല, ഒരു യങ്ങറായിട്ടുള്ള ആൾക്കാർക്ക് പെട്ടെന്ന് പഠിച്ചെടുക്കാനും അതേപോലെ തന്നെ മെഡിക്കലി ഫിറ്റ് ആയിരിക്കും. അപ്പം ശരിക്കും പറഞ്ഞാൽ ഒരു 30 അല്ലെങ്കിൽ ഒരു 30-ൻ്റെ ഉള്ളിൽ നിന്ന് 30 ബിലേഴ്സ് അല്ല ഇയേഴ്സിൻ്റെ ബിലോ ആണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആണ്.
കിട്ടണം.
പക്ഷെ അത് മുകളിലാണെന്നുണ്ടെങ്കിലും പ്രശ്നമൊന്നുമില്ല. പിന്നെ നമ്മൾ എയർലൈൻസ് ഡിപ്പെൻഡ് ആണ്. കാരണം 35 കഴിഞ്ഞിട്ട് എടുക്കുന്ന ആൾക്കാർക്ക് എയർലൈനിൽ കിട്ടുന്നുണ്ട്.
ഉണ്ട്.
അപ്പം അങ്ങനെ ഏജിൻ്റെ പ്രശ്നമൊന്നുമില്ല. റിട്ടയർഡ് ആവുന്ന ഏജ് 60 ഇയേഴ്സ് ആണ്, 60 വയസ്സ് വരെ, 60 വയസ്സാണ്.
60 ഇയേഴ്സ് ആണ്.
ഈ ആകാശത്തിലൂടെയുള്ള അനുഭവങ്ങളെ ഒരുപാടുണ്ടാവും.
അത് ശരി.
ഇപ്പോൾ നമ്മൾ ഡ്രൈവിംഗ് പഠിച്ചവരാണ് നമ്മളൊക്കെ. ഒന്നുകിൽ പണ്ട് സൈക്കിളിൽ പഠിച്ച് പിന്നെ ബൈക്കിലേക്ക് കയറി പിന്നെ കാറിലേക്ക് കയറി.
ഉം, ഉം.
അപ്പോഴൊക്കെയും ഒരു കാറിലേക്ക് എത്തുമ്പോഴൊക്കെ മിക്കവാറും നമ്മൾ ഒന്നുകിൽ ആക്സിഡൻറ്റ്, അപകടങ്ങൾ, കൈവിട്ട് പോകലൊക്കെ കുറവാകും. സൈക്കിളിൽ നിന്ന് പലവട്ടം വീണിട്ടുണ്ടാവും.
അതെ
പലവട്ടം വീണ അന്ന് വീണ കുറേ അടയാളങ്ങൾ ഇപ്പോഴും നമ്മുടെ ശരീരത്തിൽ പലപ്പോഴും ഉണ്ടാവും. അങ്ങനെ എന്തെങ്കിലും ഒരു അനുഭവം അല്ല, ഒരു ഫസ്റ്റ് അനുഭവം ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മളൊക്കെ കാറ് പഠിച്ചു എന്ന് പറയുമ്പോൾ ഡ്രൈവിങ് പഠിച്ച് ലൈസൻസ് കിട്ടിയല്ല, ഡ്രൈവിങ് പഠിച്ചു എന്ന് എനിക്ക് തോന്നുന്നൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ.
അതെ അതെ.
അതെന്തായാലും അങ്ങനെ ഒരു ഫസ്റ്റ് അനുഭവം നമുക്ക് മൈൻഡിൽ വരുന്നുണ്ടാവും.
ഒരു ഫ്ലൈറ്റ് ഓടിച്ച് തുടങ്ങുമ്പോൾ അല്ലേ അതിൻ്റെ
ഒരു ഫ്ലൈറ്റിൽ ഓടിച്ചതിൻ്റെ ഒരു ഫസ്റ്റ് അനുഭവം.
ഫ്ലൈയിങ്ങിൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ജസ്റ്റ് ഫ്ലൈയിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. നമുക്ക് ഒരുപാട് ഹവേഴ്സ് ബിൽഡ് ചെയ്ത് വന്നിട്ടില്ല.
അതെ,
പക്ഷെ എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് എന്താ പറയുക, ഒരു ടേക്ക് ഓഫ് ആണെന്നുണ്ടെങ്കിലും ലാൻഡ്.
നമുക്കൊരു ആ ഒരു ഇതുണ്ടല്ലോ, ഞാനിത് ഓടിക്കുകയാണെന്നുള്ള ആ ഒരു എന്താ.
അതെ അതെ. നമുക്കിപ്പം ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഫ്ലൈയിങ്ങിൻ്റെ കേസിൽ ഫസ്റ്റ് ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ നമ്മൾ അല്ല ചെയ്യുക, നമ്മളത് മോണിറ്റർ ചെയ്യാണ്.
യെസ്, ആ
കാരണം നമ്മൾ തൊട്ടടുത്തൊരു ഇൻസ്ട്രക്ടർ ഉണ്ടാവും, അവരാണ് ഫ്ലൈയിങ്ങിൻ്റെ എന്തൊക്കെയാണ് എക്യുപ്മെൻറ്റ്സ്, ഇത് എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുക, എങ്ങനെയാണ് ഇത് നാവിഗേറ്റ് ചെയ്യുക എന്നുള്ള കാര്യങ്ങൾ.
ഉണ്ടാവും. ഓ ഓ
ഇപ്പോൾ ഫ്ലൈയിങ് എന്നുള്ള നമ്മൾ ഒരു സോളോ എന്നുണ്ട്, അതായത് ഈ ഇൻസ്ട്രക്ടർ നമ്മളെ കൂടെ അല്ലാതെ നമ്മൾ ഒറ്റയ്ക്ക് ഫ്ലൈ ചെയ്യുക, ഒറ്റയ്ക്ക് ലാൻഡ് ചെയ്യുക.
ആ ആ
അതിനാണ് നമ്മൾ ടേക്ക് ഓഫും അതേപോലെ തന്നെ നമ്മൾ അത്രയും മിനിറ്റ്സ് കവർ ചെയ്തിട്ട് ലാൻഡ് ചെയ്ത്, അതിനാണ് സോളോ എന്ന് പറയുന്നത്. അത് കഴിയുന്ന സമയത്താണ് ഈ ഒരു ഫീൽ എക്സാക്ട് നമുക്ക് കിട്ടുക.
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 അതെ,
പക്ഷേ ഇൻസ്ട്രക്ടർ നമുക്ക് ഫ്ലൈ ചെയ്യുന്ന സമയത്താണെന്നുണ്ടെങ്കിലും ടേക്ക് ഓഫ് കഴിഞ്ഞാൽ നമ്മൾ കയ്യിൽ തരും, ജസ്റ്റ് ഇത് ഹാൻഡിൽ ചെയ്യാനും ഇതിൻ്റെ ഒരു ഡയറക്ഷനും അതേപോലെ ഇതൊക്കെ ഒന്ന്.
തരും.
അപ്പം നമുക്ക് ഒരു ശരിക്കും പറഞ്ഞാൽ നല്ല ഹാപ്പിയാണ് തീർച്ചയായിട്ടും.
ഒരു ഒരു ആണ്
സഫ സാർ ഇപ്പോൾ എത്തി നിൽക്കുന്നത് ഇപ്പോൾ
ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. കാരണം ഞാൻ എന്നെ സംബന്ധിച്ച് +2 കംപ്ലീറ്റ് ചെയ്തിട്ട് ഇതിലേക്ക് എത്തി ഒരുപാട് ഫിനാൻഷ്യലി ഉള്ള റിക്വയർമെൻറ്റ്സ് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 30 lakhs 35 ലാക്സിൻ്റെ അടുത്തേക്ക് എമൗണ്ട് ഇതിന് വരും. അപ്പം ഫിനാൻഷ്യലി വീട്ടിൽ നിന്നുള്ള ആ ഒരു എന്താ പറയുക എത്രത്തോളം ബാക്കപ്പ് ഇല്ലാത്തതുകൊണ്ട് തന്നെ സ്വന്തമായിട്ടൊരു ഇൻകം സോഴ്സ് കണ്ടെത്തി അതുകൊണ്ടാണ്
കണ്ടെത്തിയ ശേഷം.
അങ്ങനെ ചെയ്തു
ഇത്രയും ഇപ്പോൾ 23 ഇയേഴ്സായി. അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക ആ ടൈം എടുക്കാനുള്ളൊരു കാരണം.
അതെ അതെ, ആ
അപ്പം ജസ്റ്റ് ഇപ്പം എക്സാംസും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് ഫ്ലൈയിങ്ങിൻ്റെ ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ.
സ്റ്റാർട്ട് ചെയ്തു നമുക്ക്
പിന്നെ എന്തായാലും ഒരു 1 year 1.5 years എടുക്കും നമുക്കിത് കംപ്ലീറ്റ് ചെയ്ത് വരുമ്പോത്തിന്.
ഇൻഷാ അല്ലാ.
വരുമ്പോഴേക്കല്ലേ.
തീർച്ചയായിട്ടും
എന്തായാലും ഇപ്പോൾ ഇത് ഒരു പിന്നെ pilot ആവാൻ പഠിക്കുക, അത് pilot ആവുക എന്നതിനപ്പുറം നമുക്കിപ്പോൾ എന്തായാലും ഒരു സാലറി ബേസ്ഡ് ആയിരിക്കുമല്ലോ മിക്കവാറും എല്ലാ ജോലികളെ കുറിച്ച് നമ്മൾ ചിന്ത.
തീർച്ചയായിട്ടും.
ഒരു പൈലറ്റിന് സാധാരണയായിട്ട് അദ്ദേഹത്തിൻ്റെ സാലറി എത്ര ഉണ്ടാവും?
സാലറി ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ ഏത് ജോബ് കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ ഇൻകം വാങ്ങിക്കുന്ന ഒരു കാറ്റഗറിയാണ് pilot എന്ന് പറയുന്നത് സ്റ്റാർട്ടിങ് തന്നെ. കാരണം നമ്മളിപ്പം ഡോക്ടേഴ്സ് ആണെങ്കിലും എഞ്ചിനീയേഴ്സ് ആണെങ്കിലും ഏതൊരു ജോബാണെങ്കിലും സ്റ്റാർട്ടിങ്ങിൽ കിട്ടുന്ന സാലറി അറിയാലോ.
അതെ,
പക്ഷെ നമുക്കൊരു pilot ട്രെയിനിങ് കംപ്ലീറ്റ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരാൾക്ക് ഏകദേശം ഒരു 1.5 ലാക്ക് മുതൽ basic salary
starting
basic.
package start ചെയ്യുന്നുണ്ട്. അതിന് പുറമെ ഒരുപാട് ഇൻസെൻറ്റീവ്സ് ആണെങ്കിലും ഓവർ ടൈം ആണെന്നുണ്ടെങ്കിലും പിന്നെ നമുക്ക് നമ്മളെ ഫാമിലിക്ക് വേണ്ടിയിട്ടുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ്സ്, ഇപ്പം നമുക്ക് ലേ ഓവേഴ്സിൻ്റെ സമയത്തുള്ള അഡീഷണൽ ബെനിഫിറ്റ്സ്.
ഓഫറുകൾ
കാരണം ഒരു ഇപ്പം കാലിക്കറ്റ് വരുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ 5 സ്റ്റാർ ഹോട്ടലേ അവർ സ്റ്റേ ചെയ്യുള്ളൂ, അവർക്ക് അക്കോമഡേഷൻ എയർലൈൻ അറേഞ്ച് ചെയ്ത് കൊടുക്കുകയുള്ളൂ. അതേപോലെ തന്നെയാണ് പുറത്ത് പോകുന്ന സമയത്തും. അപ്പം ഇതിനൊരു കാറ്റഗറി ഉണ്ട്. ഇപ്പോൾ ജൂനിയർ ഫസ്റ്റ് ഓഫീസർ, അവർക്ക് വരുന്ന സാലറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ 1 ലാക്ക് വരെയാണ് സ്റ്റാർട്ടിങ്.
സ്റ്റാർട്ടിങ്ങിൽ.
ഓക്കെ. പിന്നെ ഫസ്റ്റ് ഓഫീസർ വരും, അവർക്ക് ഏകദേശം ഒരു 3 to 4 ആ റേഞ്ചിലാണ് വരിക.
അത് ശരി.
പിന്നെ ക്യാപ്റ്റൻസ് വരും. ക്യാപ്റ്റൻസ് ആണ് സമയത്തേക്ക് 6 ലാക്കിൻ്റെ മുകളിലേക്കാണ് വരുന്നത്.
ഈ ക്യാപ്റ്റൻ എന്ന് പറയുമ്പോൾ
ക്യാപ്റ്റൻ എന്ന് പറയുന്ന സമയത്ത് നമ്മൾ അതിൻ്റെ ലൈൻസ് ഉണ്ടല്ലോ, ഒരു സ്ട്രിപ്പ് 4 ലൈൻസ് വരും ക്യാപ്റ്റൻസിന്.
അതെ, ആ ആ
അവരാണ് എന്താ പറയുക ഒരു ഫ്ലൈറ്റിൻ്റെ അതോറിറ്റി, ഫൈനൽ വേർഡ് അവരാണ്.
ഓക്കെ.
ഒരു ഫ്ലൈറ്റിൽ ഇപ്പോൾ നമ്മളൊരു കോടതിയിലെ ജഡ്ജ് എന്ന് പറയല്ലോ, ആ ഫ്ലൈറ്റിൽ എന്ത് ഡിസിഷൻ എടുക്കുകയാണെന്ന്, ഇപ്പോൾ ഫ്ലൈറ്റ് അവിടെ ലാൻഡ് ചെയ്യണോ അല്ലെങ്കിൽ ഇനിയിപ്പം എന്തെങ്കിലും പാസഞ്ചേഴ്സിൻ്റെ ഇടയിലോ അല്ലെങ്കിൽ എന്തെങ്കിലും വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനൊരു അന്തിമ തീരുമാനം എടുക്കുക
ചെയ്യണ്ടേ,
ഈ ക്യാപ്റ്റനായിരിക്കും.
ഫ്ലൈറ്റിൻ്റെ ക്യാപ്റ്റനാണ്. എന്ത് ഫ്ലൈറ്റിന് സംഭവിക്കുകയാണെങ്കിൽ ഇതിൻ്റെ കംപ്ലീറ്റ് റെസ്പോൺസിബിലിറ്റിയും ഈ ഒരു ക്യാപ്റ്റനാണ്.
ഓക്കെ. അപ്പോൾ ഈ ഒരു ഫ്ലൈറ്റിൽ എന്തായാലും തീർച്ചയായിട്ടും ഒരു ക്യാപ്റ്റൻ ഉണ്ടാവും.
അതാണ് തീർച്ചയായും ഫ്ലൈറ്റിൽ ഒരു ക്യാപ്റ്റൻ എന്തായാലും ക്യാപ്റ്റൻ ഉണ്ടാവും.
ഉണ്ടാവും.
ഇനി നമ്മൾ ക്യാപ്റ്റൻ എന്തെങ്കിലും കാരണവശാൽ എന്താ പറയുക, ഇപ്പം നമുക്ക് ആ ബോധം പോവുക അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും വിഷയങ്ങൾ വരികയാണെങ്കിൽ അതിൻ്റെ ക്യാപ്റ്റൻ സ്ഥാനം അടുത്ത ആളെ
ആ ആ
വേറെ ആളിലേക്ക് മാറും.
ഏറ്റെടുക്കും. I മീൻ
ഏറ്റെടുക്കും.
ഈ കോപ്റ്റിക്കിൽ എത്ര ആളുണ്ടാവും ശരിക്കും?
കോക്പിറ്റിൽ രണ്ടാളുണ്ടാവുള്ളൂ. പക്ഷേ ഇപ്പം കോക്പിറ്റിൽ നമ്മളിപ്പം ശരിക്കും എപ്പോഴും രണ്ടാളുണ്ടാവണം എന്നുള്ളതാണ്. ഇൻ കേസ് ഒരാൾക്ക് ബാത്റൂമിൽ പോകണം അല്ലെങ്കിൽ എന്തെങ്കിലും വാഷ്റൂമിൽ പോകണമെന്നുണ്ടെങ്കിൽ സീനിയർ ക്യാബിൻ ക്രൂ ഉള്ളോട്ട് ഇരുന്നിട്ട് മാത്രമേ എന്ത് ചെയ്യുള്ളൂ, ഈ കോ pilot ആണെങ്കിൽ ഒരാൾ ക്യാപ്റ്റൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പോയി തിരിച്ചു വരുള്ളൂ.
വന്നു കഴിഞ്ഞാൽ അവിടുന്ന് മാറുള്ളൂ.
ആൾ വരുന്ന സമയത്തേക്ക് ഇയാൾ മാറി ഇങ്ങോട്ടേ ഇരിക്കും. കാരണം ഒരാൾ മാത്രം ഫ്ലൈറ്റ് ഡെക്കിൽ ഉണ്ടാവുന്ന സമയത്ത് എന്തെങ്കിലും കാരണവശാൽ നമ്മൾ അവബോധാവസ്ഥ കാര്യങ്ങൾ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഒരിക്കലും ഉള്ളുന്നുള്ള ആ ഒരു അത്രയും പവർഫുള്ളാണ് അതിൻ്റെ ലോക്ക് എന്ന് പറയുന്നത്, കിട്ടൂല.
ഇരിക്കാൻ. അതെ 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 അതെ, സംഭവിച്ചാൽ കിട്ടൂല.
അപ്പോൾ അതുകൊണ്ട് എപ്പോഴും രണ്ടാൾക്കാർ അവിടെ ഉണ്ടാവണം.
ഉണ്ടാവും.
അതുകൊണ്ട് ആ ഒരു റൂള് എയർലൈനിലുണ്ട്. കാരണം ഈ ഫ്ലൈറ്റ് ഹൈജാക്കൊക്കെ കേട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ അതിൽ ഈ ഉള്ളിൽ നിന്ന് ലോക്കായി കഴിഞ്ഞാൽ പുറത്തുനിന്ന് ഒരാൾക്കും തുറക്കാൻ കഴിയില്ല.
ആ
ഓ, അത് ശരി.
ആ, അവർക്ക് കൈകാര്യം.
അത് അവർക്കേ കൈകാര്യം ചെയ്യാൻ പറ്റുള്ളൂ.
അതുകൊണ്ട് എപ്പോഴും ഒരാളെ അതിൽ വേണം.
രണ്ടാൾ വേണം. ഓക്കെ.
അതുപോലെ ഇതിൻ്റെ ഒരു ടൈം, വർക്കിംഗ് അവേഴ്സ് എങ്ങനെയാണ് ശരിക്കും ഒരു pilot ഒരു ദിവസം, അത് അങ്ങനെയൊക്കെ ഉണ്ടോ?
വർക്കിംഗ് ഹവേഴ്സ് എന്ന് പറഞ്ഞത് ഭയങ്കര ഫ്ലെക്സിബിൾ ആണ്. ചിലപ്പോൾ നമുക്ക് രാത്രി 3 മണിക്കായിരിക്കും ഫ്ലൈറ്റ് ഉണ്ടാവുക.
ചിലപ്പോൾ നമുക്ക് സൺഡേസിൽ വർക്ക് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഒരു 9 to 5 എന്നുള്ള ഒരു ജോബായിട്ട് കാണേണ്ട ഒരു ജോബേ അല്ല.
അല്ല.
കാരണം ഇതിൻ്റെ ഒരു ടൈമിങ് അല്ലെങ്കിൽ ഇപ്പം ഷെഡ്യൂൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മന്ത്ലി ഇത്ര ഹവേഴ്സ് ഉണ്ടാവും. ഇപ്പം ഏകദേശം ഒരു പൈലറ്റിന് ഫ്ലൈ ചെയ്യേണ്ട എത്ര ഹവേഴ്സ് ഉണ്ടാവും, അത് കംപ്ലീറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ അതിനൊരു ചാർട്ട് ഉണ്ടാവും. ആ ചാർട്ട് നേരത്തെ ഒരു മാസം മുമ്പേ നമുക്ക് കിട്ടും.
കിട്ടും.
ആ ചാർട്ടിൽ ഇപ്പം എനിക്കിപ്പം നെക്സ്റ്റ് മന്തിലേക്ക് ഇപ്പം ഫെബ്രുവരിയിലുള്ള ചാർട്ട് മൊത്തം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഫ്ലൈ dubai ഇൽ നിന്ന് അബുദാബി അല്ലെങ്കിൽ ഇപ്പം നമ്മൾ ഇന്ത്യ, ഡൽഹി, കംപ്ലീറ്റ് ചാർട്ട് ഉണ്ടാവും.
അങ്ങനെ ഒരു
ഒരു മാസത്തേക്കുള്ള മൊത്തം നമ്മളെ കയ്യിൽ കിട്ടും. അതിൽ എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടെങ്കിൽ എയർലൈൻ അഡീഷണൽ നമ്മൾ വിളിച്ചത് ഇൻഫോം ചെയ്യുകയാണ് ചെയ്യുക.
പിന്നെ ഒരു ഗ്യാപ്പ് കഴിഞ്ഞിട്ടാണ് അടുത്ത് വരിക. അങ്ങനെ
നമുക്ക് ആ ഒരു മന്ത്ലിയാണ് അതിൻ്റെ ചാർട്ടും കാര്യങ്ങളും വരിക.
അങ്ങനെ വന്നുകൊണ്ടിരിക്കും.
അപ്പം എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഏകദേശം നമ്മളൊരു മിനിമം ഹവേഴ്സ് ഉണ്ട് ഒരു മാസത്തിൽ, അത് കവർ ചെയ്യണം. കാരണം ലേ ഓവേഴ്സ് ഉണ്ടാവും. ഇപ്പം ഇന്ന് ഫ്ലൈ ചെയ്ത് ഇന്നിപ്പം dubai പോയി തിരിച്ച് dubai ഇൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നാളെ മറ്റന്നാൾ ഓഫായിരിക്കും.
ഓഫായിരിക്കും.
അങ്ങനെ ചിലപ്പോൾ 2-3 ദിവസം അടുപ്പിച്ച് വർക്ക് ഉണ്ടാവും, ചിലപ്പോൾ 2-3 ദിവസം അടുപ്പിച്ച് ഓഫ് ആയിട്ട് വരും. അങ്ങനെ ഒരു ഭയങ്കര ഫ്ലെക്സിബിൾ ആയിട്ടുള്ളൊരു ടൈമിംഗ് ആണ് വരുന്നത്.
ഈ ഒരു വ്യവസായത്തിൻ്റെ ഒരു അടുത്തൊരു ഭാവി എന്തായിരിക്കും ഇനി നിങ്ങളുടെ ഒരു കാഴ്ചപ്പാടിൽ?
ഇത് അത്യാവശ്യം നമ്മൾ എന്താ പറയുക, ഒരിക്കലും ഫ്ലൈയിങ് എന്നുള്ളത് ഇനി കുറയാന്നല്ലാതെ അല്ല കൂടാന്നല്ലാതെ കുറയൂല.
കൂടാന്നല്ലാതെ കുറയില്ല.
കാരണം എല്ലാ മേഖലയിൽ നിന്നും ഈ പറഞ്ഞ പോലെ തന്നെ ഫ്ലൈയിങ്ങിലേക്ക് ഒരുപാട് ആൾക്കാർ ഇപ്പം എത്തുന്നുണ്ട്.
വരുന്നുണ്ട്.
ബിസിനസ് ക്ലാസ്സിലാണെന്നുണ്ടെങ്കിലും ഇപ്പം ഒരു അത്രയും ചീപ്പാണല്ലോ.
അതെ അതെ അതെ.
ഇപ്പോൾ ഒരുപാട് എയർലൈൻസ് ഇപ്പം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എയർ kerala ഒക്കെ റീസെൻ്റ്ലി ഇപ്പം ലോഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇപ്പം വിസ്താര ടാറ്റൻ്റെ അത് ഇപ്പം ടാറ്റ ടേക്ക് ഓവർ ചെയ്ത് ഇപ്പം സിംഗപ്പൂർ എയർലൈൻസ് ആണെങ്കിലും അതേപോലെ തന്നെ നമ്മളെ സ്പൈസ് ജെറ്റ് ആണെന്നുണ്ടെങ്കിലും അങ്ങനെ ഒരു ഇൻഡിഗോ ഇവരൊക്കെ ഒരുപാട് എയർക്രാഫ്റ്റ് ഇപ്പോൾ റീസെൻ്റ്ലി അവർ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത്രയും വാക്കൻസീസ് ആണ് അതിൽ ഇനി വരാനിരിക്കുന്നത്.
ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഒരിക്കലും എന്താ പറയുക, ഒരു ജോബ് കിട്ടാത്ത പ്രശ്നം ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
നമുക്ക് മെഡിക്കൽ എന്തെങ്കിലും അൺഫിറ്റ് ആയി പോവുക അല്ലെങ്കിൽ ഇതിന് അത്രയും പാഷനേറ്റ് അല്ലാത്ത ആൾക്കാർക്ക് മാത്രമേ ഇൻ്റർവ്യൂ ഫെയിൽ ആയിട്ടൊക്കെ ബുദ്ധിമുട്ട് വരുള്ളൂ.
അതാ
അത്രയും പാഷനേറ്റഡ് ആണ്, ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ജോബ് ഇല്ലാത്ത ഒരു പ്രശ്നമായിട്ട് എന്തായാലും ഫേസ് ചെയ്യൂല.
ഇനി അറിഞ്ഞിട്ടില്ല.
ഏതായാലും നമ്മൾ അരമണിക്കൂർ പോയതറിഞ്ഞില്ല. <laughs> ഒരു അല്ലേ, ആകാശയാത്രയാകുമ്പോഴേ നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും വലിയൊരു <clears throat> സ്വപ്നമാണത്.
തീർച്ചയായും
അപ്പം പല ആളുകൾക്കും അങ്ങനെ ഒരു സാധ്യതകൾ അന്വേഷിക്കുന്നവരുണ്ടാവാം, ആ സ്വപ്നം മനസ്സിൽ വെച്ച് നടക്കുന്നവരുണ്ടാവാം. അപ്പം നമ്മൾ ഏകദേശം നമ്മൾ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൻ്റെ സമകാലികത്തിൻ്റെ ടൈം അവസാനിക്കുന്ന
അവിടെ കുറച്ച് അവസാനിക്കാനായിട്ടുണ്ട്.
നമ്മൾ മറ്റൊരു സമയത്ത് ഇൻഷാ അല്ലാ
ഇൻഷാ അല്ലാ.
കൂടുതൽ വിശേഷങ്ങൾ, കാരണം ഇനിയും കുറേ മുന്നോട്ട് പോകാനുണ്ട് സാറിന്.
കൊണ്ടുവരേണ്ടതുണ്ട്. അതെ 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 അതെ, നമ്മൾ കയറിയിട്ടേ ഉള്ളൂ
അപ്പോൾ അതിൻ്റെ
ഇതിൽ ഒരുപാട് കാര്യങ്ങൾ ഇനിയും ഷെയർ ചെയ്യേണ്ടതുണ്ട് നമുക്ക് എന്തായാലും ഇനിയുള്ള എപ്പിസോഡിൽ ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ. അപ്പം
എന്തായാലും വളരെ സന്തോഷമുണ്ട്. ഇപ്പോൾ തന്നെ ഇനിയിപ്പോൾ ശ്രോതാക്കൾക്ക് കുറേ കാര്യങ്ങൾ സ്വാഭാവികമായിട്ടും ഞാൻ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞല്ലോ, കുറേ കൗതുകങ്ങളും ചോദ്യങ്ങളും ബാക്കിയാവുന്നൊരു വിഷയമാണ്.
ഉണ്ടാവും. അതെ അതെ അതെ, അതെന്തായാലും ഫീഡ്ബാക്കിൽ വരും. നമുക്ക് ചോദ്യങ്ങൾ ഒരുപാട് ഇനി ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കേൾക്കുന്ന നമ്മളെ ശ്രോതാക്കളിൽ വിദ്യാർത്ഥികളുണ്ടാവും, സാധാരണക്കാരുണ്ടാവും, വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളുണ്ടാവും, അധ്യാപകരുണ്ടാവും. ഇതിനുവേണ്ടി ഇപ്പം നേരത്തെ നിങ്ങൾ പറഞ്ഞു 60 വയസ്സ് വരെ എന്നൊക്കെ പറഞ്ഞില്ലേ, അപ്പോൾ നമുക്ക് തന്നെ ശരിക്കും മനസ്സിലിങ്ങനെ ഒരു താല്പര്യം വന്ന പോലൊക്കെ തോന്നുന്നുണ്ട്.
അതെ അതെ,
എന്തായാലും അത്തരം ആളുകളുടെ ഫീഡ്ബാക്കുകൾ തീർച്ചയായിട്ടും നമുക്ക് വരും.
എന്തായാലും അതിനെക്കുറിച്ചുള്ള സംസാരം വേണമെങ്കിൽ അടുത്തൊരു എപ്പിസോഡിൽ നമുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ടാവും ഇൻഷാ അല്ലാ.
സഫാ സാറിൻ്റെ സംസാരം കേട്ടപ്പോൾ ഒരാൾ ഒരു കാര്യം ആഗ്രഹിച്ച് അതിനുവേണ്ടി കഠിനമായി പ്രയത്നിച്ചാൽ കൂടെ റബ്ബിൻ്റെ തൗഫീഖ് കൂടി ഉണ്ടെങ്കിൽ അത് സാധ്യമാവുമെന്ന് ബോധ്യപ്പെട്ടു. വളരെ ചെറുപ്പത്തിൽ തന്നെ pilot ആവണമെന്ന് ആഗ്രഹിച്ചു. അത് സാധ്യമാക്കി അദ്ദേഹത്തിന് കൂടുതൽ നന്മകൾ ഉണ്ടായിട്ടെന്ന് പ്രാർത്ഥിക്കുന്നു എന്ന് നൗഫൽ ചുങ്കത്തുനിന്ന്
ആമീൻ.
ഇൻഷാ അല്ലാ.
പറഞ്ഞിരിക്കുകയാണ്. ഓക്കെ.
ഓക്കെ, അപ്പം നമ്മൾ
അപ്പോൾ ഓക്കെ, ഇൻഷാ അല്ലാ. വളരെ നന്ദി സാർ. ഓക്കെ, പീസ് റേഡിയോ സമകാലികത്തിൽ പങ്കെടുത്തതിന് ഇൻഷാ അല്ലാ.
ഓക്കെ, thank you.
ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ശരി, വലൈക്കും സ്സലാം.